വട്ടൊള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭത്താലപ്പൊലി ആഘോഷിച്ചു. തിരുമിറ്റക്കോട് വട്ടൊള്ളിക്കാവിലമ്മയുടെ ആഘോഷമായ കുംഭത്താലപ്പൊലി ഉത്സവം ആഘോഷിച്ചു. പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നീലകണ്ഠൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ഷാജു ശ്രീധരൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് 3-ന് തൃക്കരങ്ങാട്ട് ശിവക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം പൂരാഘോഷ കമ്മിറ്റിയുടെ ആന എഴുന്നള്ളിപ്പ് തുടങ്ങി 4:30-യോടെ കാവുകയറി. അതോടൊപ്പം തിറ, പൂതൻ ആണ്ടി എന്നിവ മുത്താണ്ടന്റെ നേതൃത്വത്തിൽ ക്ഷേത്രസന്നിധിയിലെത്തി. തുടർന്ന് വിവിധ ഉപകമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആന, പഞ്ചവാദ്യം എന്നിവ എഴുന്നള്ളിപ്പുണ്ടായി. പഞ്ചാരിമേളം, തകിൽ, നാദസ്വരം, തെയ്യം, ശിങ്കാരിമേളം, തമ്പോലം, കാവടി, DJ, നാടൻ കലകൾ, വിവിധ വേഷങ്ങൾ, താളവാദ്യങ്ങൾ, പൂതൻകളികൾ തുടങ്ങിയ പരിപാടികൾ വൈകിട്ട് 5 മണിയോടെ ക്ഷേത്രാങ്കണത്തിലെത്തിയതോടെ പൂരപ്രേമികൾ ഉത്സവലഹരിയിലായി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.